നമ്മളേ WDC ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കമ്പോസ്റ്റ് ആകാൻ ഏറ്റവും നല്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ WDC ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങളാണ്. അതിന് വേണ്ട കുറച്ച് തയ്യാറെടുപ്പാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ ഈ കാട്ടണമൊക്കെ. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് കണ്ടോക്കാം. നമ്മൾ എന്തായാലും WDC നമ്മൾ നല്ലൊരു വളക്കൂട്ട് ഉണ്ടാക്കാൻ പോവാണ്. വളക്കൂട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. ആകെ ഒരു കുറച്ച് സാധനം മതി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാലത്തേക്ക്, ഒരായുസ് കാലം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതിൻ്റെ ഉപയോഗം എന്താ വെച്ചെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ല ഗ്രോത്തോടെ വരിക, അതേപോലെ തന്നെ നമ്മളെ കമ്പോസ്റ്റ് ആക്കുക, അതിന് കമ്പോസ്റ്റ് ആക്കുന്ന സാധനങ്ങൾക്ക് അത് ഒഴിച്ചു കൊടുക്കുക എന്നുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഇതിലൊരിക്കലും നമ്മൾ സോപ്പിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ചേർക്കാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു സാധനം മതി. നമുക്ക് ഒരു 200 ലിറ്റർ വെള്ളത്തേക്കുള്ള സാധനം ഇത്ര മതി എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളതും അതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്താണെന്നുള്ളതും നമുക്ക് വഴിയെ കാണാം. അതിനുള്ള സാധനങ്ങളാണ്, അത് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. 200 ലിറ്റർക്കാണ് നമ്മളെന്തായാലും ഈ ഒരു സാധനം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും 200 ലിറ്റർ ഉണ്ടാക്കണില്ല, നമുക്ക് കുറച്ച് കൃഷിയേ ഉള്ളൂ. അപ്പോൾ അത് കാരണത്താൽ 200 ലിറ്റർ ഉണ്ടാക്കാതെ നമ്മളൊരു 20 ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അതിലൊരു 15 അല്ലെങ്കിൽ 10 ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതേപോലെ നല്ലൊരു ബക്കറ്റ്, അതേപോലെ നല്ല ഇതുപോലത്തെ ഒരു കമ്പ്, നല്ലൊരു കമ്പ് വേണം.
ഇപ്പ കുത്തണ്ടേ? കുത്തണ്ടേ?
ആ കുത്തണം. ആ അതുപോലെ തന്നെ നല്ല കിണറ്റിലെ വെള്ളം, നിക്ക് നിക്ക്, കിണറ്റിലെ വെള്ളമാണ് വേണ്ടത്. നിൽക്കണം നിൽക്ക്. കിണറ്റിലെ വെള്ളം, ഇത് ക്ലോറക്സോ അല്ല അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിച്ച് വെള്ളം ഇതിന് പറ്റൂല. നല്ല കിണറ്റിലെ വെള്ളം, ബ്ലീച്ചിങ് പൗഡർ അങ്ങനെയുള്ള വെള്ളങ്ങളൊന്നും ഇതിന് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതൊന്നും നേരാവില്ല. അപ്പോൾ അങ്ങനെ നല്ല തെളിഞ്ഞ നല്ല കിണറ്റിലെ വെള്ളം, സാധാ വെള്ളം വേണം. പിന്നെ നമുക്ക് വേണ്ടത് WDC. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ ഒരു ഗ്ലൗസ് വേണം. നമ്മൾ ഇതാശുണ്ട്, അതൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഇതേപോലെ ശർക്കര, ഇതാണ് നമ്മൾ ഉണ്ട ശർക്കര അല്ലേ, കറുത്ത ശർക്കര അല്ലേ, അതാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഇത് നമ്മൾ പൊടിച്ച് ചേർക്കേണ്ടതാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ചേർക്കണത് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം നമ്മൾ എന്തായാലും ഈ ഒരു ശർക്കര എന്താ പറയുക കുത്തി പൊടിച്ചാണ്ട് പിന്നെ നമ്മളിതൊക്കെ ഓരോന്ന് ചേർക്കാണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയെ കാണാം.
കേട്ടോ, ഇതിൽ നമുക്ക് നല്ല ഇതേപോലത്തെ ഒരു കോട്ടൺ സീല വേണം, അതേപോലെ തന്നെ ചണച്ചാക്ക്. ഇത് രണ്ടും ഉണ്ടെങ്കിലാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതെന്തായാലും നിർബന്ധമായിട്ടും വേണം. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇതെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരത്തും ഇത് ഇളക്കാണ്ട് ഒരു 7 ദിവസം, 7 ദിവസം കഴിഞ്ഞാൽ നമുക്കിത് എന്തായാലും നല്ലൊരു വളക്കൂട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. ഇത് ഏകദേശം ഒരു 250 ഗ്രാമാണ് കേട്ടോ ഈ ഒരു ശർക്കര ഉള്ളത്. നമുക്ക് 10 ലിറ്ററാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കണത്, അതിലേക്കാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. പൊന്തട്ടെ, പൊന്തണില്ലല്ലോ, എന്നാ കൂട്. ചില ദിവസങ്ങൾ നമ്മൾ വീട്ടിലെ കോഴികൾക്കും താറാവുകൾക്കും അതേപോലെ കിളികൾക്കൊക്കെ പനിക്കൂർക്ക, തുളസി, അതേപോലെ പുല്ലുകളൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ കൊടുക്കാൻ നമ്മളെ ഹിതാശ് നമ്മളെ കൂടെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ വായക്ക് വെക്കണ കണ്ടിട്ടേ നമ്മളെ ഹിതാശോ കണ്ടോ നന്നായിട്ട് തന്നെ കഴിക്കണ്. ഏതാണ്ട് WDC നമ്മൾ ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലെത്തി. ഇതേപോലെ കുറച്ചാണ്ടോ നമുക്കിത് ചേർക്കേണ്ട ആവശ്യം. 20 ലിറ്റർ കൊള്ളണ വെള്ളം ബക്കറ്റിലാണ് ഞാൻ ഇപ്പോൾ WDC ഉണ്ടാക്കണത്. അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു 15 ലിറ്ററോളം വെള്ളം ഇതേപോലെ നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ സീല ഞാൻ വെക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലത്തെ ചണച്ചാക്കും വെക്കുന്നുണ്ട്. നമ്മളവിടെ നൂൽച്ചാക്ക് എന്നാ പറയുക, ഓരോ സ്ഥലത്തും ഓരോരോ പേര്. എന്തായാലും ഇതാണ് ഈ ഒരു സാധനം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓരോ ദിവസവും നമ്മളിതെടുത്തിട്ട് ഒരു 50 പ്രാവശ്യം രാവിലെയും വൈകുന്നേരത്തും ഇത് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ WDC ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. 7 ദിവസം ഇതായിട്ടുണ്ട്. ഏകദേശം 7 ദിവസമായിക്കണം. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരത്ത് ഇതേപോലെ ഞാൻ ഇളക്കി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇന്ന് മുതൽ നമ്മളിത് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ എടുക്കേണ്ടത് 1 ലിറ്റർ WDCക്ക് 3 ലിറ്റർ വെള്ളമാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളല്ല, ഇതിൻ്റെ ഇത് അങ്ങനെയാണ് തോന്നുന്നത്. ഇത് നമുക്ക് അങ്ങനെയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതാ ഏകദേശം 1 ലിറ്ററോളം നമ്മൾ 2 ലിറ്ററോളം ഇതിലേക്ക് പാരുന്നുണ്ട്. രണ്ടല്ല 3 ലിറ്റർ. 3 ലിറ്റർ വെള്ളത്തേക്ക് ഇത് 20 ലിറ്റർ വെള്ളമാണ് ബക്കറ്റാണ്. അപ്പോൾ അത് നമുക്ക് ബാക്കി വെള്ളം ചേർത്തിട്ട് നമുക്ക് എന്തായാലും ഇത് ഉപയോഗിക്കാം. ഇത് നമ്മൾ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല ഗ്രോത്തിൽ വരും, നല്ല റിസൾട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയേക്കാം.
കുഞ്ഞതിനാ അമീറോ എന്നാ. അപ്പോൾ ഇതോട്ടെ നമ്മളേ WDC ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കമ്പോസ്റ്റ് ആകാൻ ഏറ്റവും നല്ലൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ WDC ആണ്. അതേപോലെ തന്നെ നമുക്ക് പിന്നെന്താ നല്ല ഗ്രോത്തിൽ തൈകളൊക്കെ വരാൻ നല്ലൊരു പരിപാടിയാണ് കേട്ടോ ഈ WDC. ഇതൊക്കെ നമുക്ക് ചിലവ് കുറവാണ്. ഏകദേശം നമുക്കൊരു 100-200 രൂപ അല്ലെങ്കിൽ 300 200 രൂപയ്ക്ക് നമുക്ക് ഒരുപാട് മുതലുണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തിൽ വരും. നമ്മളെ കുരുമുളകിൻ്റെ തൈ ഉണ്ടല്ലേ.
അവിടെ തക്കാളി താത്ത.
തക്കാളി നന്ദി തക്കാളി ബരെ ബരെ അവരെല്ലാം.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക.